നിയമസഭാ സമ്മേളനം തുടങ്ങി. സഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനം തന്നെ ബഹളത്തിൽ മുങ്ങി. ബാർക്കോഴ ആരോപണത്തിൽ ആരോപണ വിധേയരായ മന്ത്രിമാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ പ്രതിഷേധം. റോജി എം ജോൺ നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം നിയമസഭ ബഹിഷ്കരിച്ചു.
ടോട്ടൽ കോടികൾ കീശയിലായി.
ടോട്ടൽ കോടികൾ കീശയിലായി.
മദ്യം മദ്യം സർവത്ര.
മദ്യം മദ്യം സർവത്ര.
മദ്യം മദ്യം സർവത്ര.
മദ്യം മദ്യം സർവത്ര.
കോടികൾ കോടികൾ വാങ്ങാനാണ്.
കോടികൾ കോടികൾ വാങ്ങാൻ.
അബ്കാരി നയത്തിൽ മാറ്റം വരുത്താം എന്ന് ഉറപ്പുകൊടുത്തതിനെ തുടർന്ന് സംസ്ഥാനത്തെ ബാർ ഉടമകൾ നടത്തിയ പണപ്പിരിവ് പുറത്തുവന്ന സാഹചര്യം ഗൗരവതരമായി 1988-ലെ അഴിമതി നിരോധന നിയമത്തിന്റെ 8, 9, 12 വകുപ്പുകൾ അനുസരിച്ച് കേസെടുക്കണമെന്നും അതിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശ്രീ റോജി എം ജോൺ ഇന്ന് ആ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ കൃത്യമായ ഉത്തരങ്ങൾ പറയാതെ ദുർബലമായ വാദങ്ങൾ ഉയർത്തി എക്സൈസ് മന്ത്രി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. യഥാർത്ഥത്തിൽ എക്സൈസ് വകുപ്പ് ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. അബ്കാരി പോളിസിയിൽ റിവ്യൂ നടത്താൻ വേണ്ടി സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ബാർ ഉടമകളുടെ യോഗം വിളിച്ചത് ടൂറിസം വകുപ്പാണ്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ചോദ്യം, അബ്കാരി പോളിസിയിൽ മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിന് യോഗം വിളിക്കാൻ ടൂറിസം വകുപ്പിന് എന്ത് അധികാരം എന്നതാണ് ഞങ്ങൾ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അതിന് ദുർബലമായ മറുപടിയാണ് ആ മന്ത്രിമാർ രണ്ടുപേരും നൽകിയത്. അപ്പോൾ എക്സൈസ് വകുപ്പിനെ ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തിരിക്കുകയും ഈ മദ്യവുമായി ബന്ധപ്പെട്ട പോളിസിയിൽ മാറ്റം വരുത്തി കൊടുക്കാം എന്ന് ബാർ ഉടമകൾക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.